ഗസക്കെതിരായ ഇസ്രായേൽ ആക്രമണം നൂറ് ദിനം പിന്നിട്ടതിന് പിന്നാലെ ഫലസ്തീനുള്ള പിന്തുണ ആവർത്തിച്ച് ഖത്തർ അമീർ Sheikh Tamim bin Ahmad Al Thani. Central Municipal Council chairman, vice chairman, അംഗങ്ങൾ എന്നിവരുടെ യോഗത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അമീർ.
മനുഷ്യത്വരഹിതമായ ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ ശക്തമായ ഭാഷയിലാണ് അമീർ അപലപിച്ചത്. ഫലസ്തീനികളെ കൂട്ടക്കൊല ചെയ്യുന്നതും കുടിയിറക്കുന്നതും അംഗീകരിക്കില്ല. ഗസയുടെ അവകാശങ്ങൾക്കൊപ്പം നിലയുറപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയും അമീർ വ്യക്തമാക്കി. ശരിയും തെറ്റുമേതെന്ന സംവാദത്തിനേക്കാൾ ഫലസ്തീൻ ഒരു തത്വാധിഷ്ഠിത വിഷയമാണെന്ന് അമീർ പറഞ്ഞു. എല്ലാ താല്പര്യങ്ങൾക്കും സൗഹൃദങ്ങൾക്കുമപ്പുറം ദുരിതമനുഭവിക്കുന്ന ജനങ്ങളെ പിന്തുണയ്ക്കുകയെന്നത് ഖത്തറിന്റെ മാനുഷികവും വിശ്വാസപരവുമായ ബാധ്യതയാണ്. ദുരന്തങ്ങളുണ്ടാകുമ്പോഴും സഹായം ആവശ്യമുള്ളപ്പോഴും സൗഹൃദ രാജ്യമാണോ അതോ ബന്ധങ്ങളൊന്നുമില്ലാത്തവരാണോ എന്ന വേർതിരിവില്ലാതെ സാധ്യമായ സഹായങ്ങൾ ചെയ്യുമെന്നും അമീർ വ്യക്തമാക്കി. Media One, Doha.